വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി എഴുപത് സീറ്റ് നേടുമെന്ന പ്രതീക്ഷകൾക്ക് ചിറക് മുളപ്പിച്ചുകൊണ്ടുള്ള ബി ജെ പി ലക്ഷ്യം ഇപ്പോൾ ഏറ്റവും കൂടുതൽ തരംഗമാവുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ അറുപത്തിയേഴിലധികം സീറ്റ് പിടിക്കണമെന്ന് പറയുന്ന ബി ജെ പിക്ക് ഇനി ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, നിലവിലെ സീറ്റുകളിൽ നിന്ന് രണ്ട് പടി ഉയർത്തുക. മാത്രമല്ല എൻ ഡി എക്ക് നാനൂറിലധികം സീറ്റും ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ലോക്സഭയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റും രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുമാണ് നേടിയെടുത്തത്. മുന്നൂറ്റി എഴുപത് സീറ്റെന്ന ബി ജെ പിയുടെ ലക്ഷ്യം കടുപ്പമേറിയതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തങ്ങൾ തൂത്തുവാരിയ സംസ്ഥാനങ്ങളിൽ ഇത്തവണയും അത് ആവർത്തിക്കുമെന്ന സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളം എന്നത്. നോക്കുകയാണെങ്കിൽ പകുതിയിലേറെ സീറ്റുകൾ കഴിഞ്ഞവട്ടം നേടിയ സംസ്ഥാനങ്ങളിൽ കൂടുതൽ പ്രതീക്ഷകളാണ് മോദി ഉയർത്തുന്നത്. പ്രതിപക്ഷ നേട്ടം കൈവരിക്കാത്ത സംസ്ഥാനങ്ങളിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുകയും സീറ്റൊന്നും കിട്ടാത്തിടത്ത് അക്കൗണ്ട് തുറക്കുകയും വേണമെന്നതാണ് ബി ജെ പിയുടെ മറ്റൊരു ലക്ഷ്യവും. ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, ബീഹാർ, ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, കർണാടക, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലാണ് കഴിഞ്ഞ തവണ ബി ജെ പി തൂത്തുവാരിയത്. ഇത്തവണ രാജസ്ഥാനിലും ഹരിയാനയിലും ഒരുപാട് വെല്ലുവിളികളുണ്ട്. രാജസ്ഥാനിൽ ഇരുപത്തി അഞ്ച് സീറ്റിലും ജയിച്ചിരുന്നു. നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും വോട്ടർമാർ വ്യത്യസ്തമായ രീതിയിലാണ് വോട്ട് ചെയ്യുന്നതെങ്കിലും ഈയൊരു സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ നേർ എതിരാളികളായ കോൺഗ്രസിന് കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിൽ കൂടുതൽ വോട്ട് വിഹിതം കിട്ടിയിരുന്നു. ഇത് ബി ജെ പിയെ അലട്ടുന്ന ഒരു വിഷയം തന്നെയാണ്. ഹരിയാനയിൽ കഴിഞ്ഞ വട്ടം പത്ത് സീറ്റിലും ജയിച്ചിരുന്നു. കർഷക പ്രതിഷേധവും മറ്റും ഇത്തവണ ബാധിക്കുമെന്നാണ് ബി ജെ പിയുടെ പേടി. മനോഹർലാൽ ഖട്ടറിനെ മാറ്റി നയാബ് സിംഗ് സേനയെ മുഖ്യമന്ത്രിയാക്കിയത് തന്നെ പൊതുജന വികാരം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ബി ജെ പി നാൽപ്പത്തി എട്ടിൽ നാൽപ്പത്തി ഒന്ന് സീറ്റും നേടിയിരുന്നു. ശിവസേനയും എൻ സി പിയും പിളർത്തിയെങ്കിലും പ്രതിപക്ഷ സഖ്യത്തിന്റെ കരുത്തിനെ കുറച്ചു കാണാനാവില്ല. അതേസമയം എൺപതിൽ അറുപത്തിരണ്ട് സീറ്റ് നേടിയ യു പിയിൽ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണ വാഗ്ദാനം പാലിച്ചത് ബി ജെ പിക്ക് വലിയ നേട്ടം തന്നെയാണ്. ബംഗാളിലെ നാൽപ്പത്തിരണ്ട് സീറ്റിൽ കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റിൽ നിന്ന് നില മെച്ചപ്പെടുത്താനുള്ള സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇനി ദക്ഷിണേന്ത്യയിലേക്ക് വന്നാലാണെങ്കിലോ ആന്ധ്രയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ഇരുപത്തി അഞ്ച് സീറ്റിൽ ഒരു സീറ്റും നേടിയില്ല. ഇത്തവണ ടി ഡി പിയും പവൻ കല്യാണിന്റെ ജനസേനയും കൂട്ടുകൂടിയതും ബി ആർ എസ് നേതാവ് കെ കവിതയുടെ അറസ്റ്റും ഒക്കെ ബി ജെ പിക്ക് അനുകൂലമായേക്കും. ഇനി പതിനേഴിൽ അഞ്ച് സീറ്റ് നേടിയ തെലങ്കാനയിൽ സീറ്റ് കൂട്ടാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലും ബി ജെ പി പ്രതിപക്ഷം വെച്ചു പുലർത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ അപേക്ഷിച്ച അറുപത്തിയേഴ് സീറ്റ് കൂടി ഇത്തവണ വേണം. അതിനുള്ള കഠിനാധ്വാനത്തിലാണ് ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പേ മാർച്ച് പതിനഞ്ചിന് തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് പ്രചാരണത്തിനായി മോദി തെരഞ്ഞെടുത്തത്. ഈ വർഷം തമിഴ്നാട്ടിൽ ഏഴ് പ്രാവശ്യവും കേരളത്തിലും തെലങ്കാനയിലും നാല് തവണയുമായി എത്തി. കർണാടകയിൽ മൂന്ന് തവണയും ആന്ധ്രയിൽ രണ്ട് വട്ടവും എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അഞ്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നായി അൻപത് മുതൽ അറുപത് സീറ്റ് വരെ സ്വന്തമാക്കി എൻ ഡി എയുടെ റാലി നാനൂറ് കടത്തുകയാണ് ബി ജെ പിയുടെ മറ്റൊരു ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി എഴുപത് സീറ്റുകളും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നാനൂറ് സീറ്റുകളും നേടുകയെന്ന ബി ജെ പിയുടെ ഈ ഒരു ലക്ഷ്യം കണക്കിലെടുക്കുമ്പോൾ ഈ തന്ത്രവും പ്രാധാന്യം അർഹിക്കുന്നു എന്ന് വേണം പറയാൻ.